പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രാജ്യത്ത് ചർച്ചകൾ നടന്നു വരികയാണ്. സി എ എ ഭേദഗതി രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നു എന്ന വിജ്ഞാപനം ഇന്നലെ വൈകുന്നേരത്തോടെയാണ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചത്. ഇതിനുശേഷം രാത്രിയിൽ തന്നെ സി എ എക്ക് എതിരായി രാജ്യത്ത് വിവിധയിടങ്ങളിൽ പ്രതിഷേധവും നടന്നിരുന്നു. ഇപ്പോഴിതാ സി എ എയിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടനും രാഷ്ട്രീയ നേതാവും കൂടിയായ കമൽഹാസൻ. ബി ജെ പിയുടെ ഹീനമായ പദ്ധതികളുടെ തെളിവാണ് സി എ എ എന്ന് കമൽഹാസൻ പ്രതികരിച്ചു. മതത്തിന്റെയും ഭാഷയുടെയും പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പിൽ മറുപടി ലഭിക്കുമെന്നും മക്കൾ നീതിമയ്യം പാർട്ടി വക്താവെന്ന നിലയിൽ കമൽഹാസൻ പറയുകയായിരുന്നു. സി എ എ നിയമങ്ങൾ തിടുക്കത്തിൽ വിജ്ഞാപനം ചെയ്തെന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് രാജ്യത്തെ വിഭജിക്കുകയും ഐക്യം തകർക്കുകയും ചെയ്യുന്നുവെന്നാണ് താരം പറയുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനോ അതിനു മുൻപോ ഇന്ത്യയിലെത്തിയ ഹിന്ദുക്കൾ, ജൈനന്മാർ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, ബുദ്ധമതക്കാർ, പാഴ്സികൾ എന്നിവർക്ക് പൗരത്വം നൽകാൻ സി എ എ ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണ് ശ്രീലങ്കൻ തമിഴരെ സി എ എയുടെ പരിധിയിൽ ഉൾപ്പെടുത്താത്തതെന്നാണ് കമൽഹസന്റെ ചോദ്യം. തന്റെ പാർട്ടി സി എ എ അചഞ്ചലമായി എതിർത്തിട്ടുണ്ടെന്നും സുപ്രീം കോടതിയിൽ നിയമത്തെ ആദ്യമായി വെല്ലുവിളിച്ചത് അദ്ദേഹമാണെന്നും താരം പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യത്തെ അവഗണിക്കുന്നത് അപലപനീയമാണ്. അധികാരങ്ങൾക്ക് റിയാലിറ്റി ചെക്ക് നൽകാൻ നമുക്കൊന്നിക്കാം. മതത്തിന്റെയും ഭാഷയുടെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ പൗരന്മാരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് റിയാലിറ്റി പരിശോധന ലഭിക്കും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ. തിങ്കളാഴ്ച തമിഴ് നടനും തമിഴക വെട്രി കഴകം തലൈവനുമായ ദളപതി വിജയ് സി എ എ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രത്തെ വിമർശിക്കുകയും അത് സ്വീകാര്യമല്ല എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് നിയമം നടപ്പിലാക്കരുതെന്ന് അദ്ദേഹം തമിഴ്നാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നിയമം വിവേചനപരവും തിരഞ്ഞെടുപ്പ് ധ്രുവീകരിക്കാനുള്ള ശ്രമവുമാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികളും സി എ എ രൂക്ഷമായി വിമർശിച്ചിരുന്നു.